ഹായ്, നമസ്കാരം കൂട്ടുകാരെ. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഒരു ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ്. കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാനല്ല കുക്ക് ചെയ്യുന്നത്, അമ്മാമ്മയാണ്. അമ്മാമ്മയുടെ അമ്മാമ്മയാണ് ഇന്ന് കുക്ക് ചെയ്യുന്നത്. അമ്മച്ചിയുടെ ഞാൻ പറഞ്ഞത് എനിക്കൊന്ന് നമുക്കൊരു വീഡിയോ ഒക്കെ എടുക്കാം, അമ്മാമ്മ വെക്കുന്നതിനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പം ഇന്നൊരു മീൻകറിയാണ് വെക്കുന്നത്. അപ്പം ബാക്കി കാഴ്ചകളൊക്കെ കാണാം, വെക്കുന്നതൊക്കെ കാണാം. ഈ ചതച്ച നെത്തോലിയാണ് നമുക്കിന്ന് കിട്ടിയ മീന്. നമ്മളിവിടെ അടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വാങ്ങിച്ചതാണ്. അപ്പം അത് ഇത്തിരി ചതച്ചെന്ന് വെച്ചാൽ അങ്ങനെയാണ്. എന്താ വെച്ചാൽ ഈ ഒരുപാട് ഈ അരപ്പ് ഒരുപാട് അരയാതെ അങ്ങനെ വെക്കുന്നതാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് എൻ്റെ അമ്മ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്ന് രാവിലെ അമ്മ ഇത് വാങ്ങിച്ചിട്ട് വന്നപ്പോൾ എനിക്ക് വേ നെത്തോലിയിൽ വേറെ വലിയ കറികളൊന്നും ഇഷ്ടമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അമ്മ ഒന്ന് വെച്ച് തരുമോ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞ് അമ്മ ജോലിക്ക് പോകുന്ന മുമ്പ് അതെല്ലാം ഒന്ന് അരച്ച് വെച്ചിട്ട് അമ്മ പോയി. ആ ഇപ്പം അമ്മാമ്മ അതെല്ലാം എടുത്ത് വെക്കാൻ പോവുകയാണ്. നമുക്ക് ആ ആ ഇത് കാണാം. അമ്മ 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 ഉണ്ടാക്കുന്നതിനേക്കാളും മിക്ക ആഹാരങ്ങളും അമ്മ അമ്മാമ്മ വെക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. പിന്നെ ഇത് ഓരോരുത്തരുടെ ചിലർക്ക് എത്രയൊക്കെ ഉണ്ടെങ്കിലും ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുന്ന ഏതെങ്കിലും ഒരു കറി എനിക്ക് കാണില്ലേ, അതുപോലെയാണ് എൻ്റെ അമ്മ വെക്കുന്നത്. രണ്ട് മൂന്ന് കറികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മ വെച്ച് എപ്പോൾ വെച്ചാലും അടിപൊളിയായിട്ടേ വെക്കും. അപ്പം അതുപോലെ തന്നെയാണ് അമ്മാമ്മ. അമ്മാമ്മ അമ്മാമ്മേനെ ഞാൻ ഇന്ന് നമ്മളെ കഴിഞ്ഞൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തോന്ന് വെച്ചാൽ ഭയങ്കര ഒരു ടേസ്റ്റാണ്. അപ്പം ഇതാണ്. പിന്നെ നമ്മളിപ്പോൾ ഹാളിൽ, നമ്മുടെ വീട്ടിൻ്റെ ഹാളിൽ നിന്നാണ് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കുന്നത്. അടുക്കളയിൽ കിച്ചണിൽ ഇത്തിരി ഇരുട്ടും കാര്യങ്ങളും ക്ലാരിറ്റിയുടെ ഒക്കെ ഒരു ഒരു പ്രശ്നം കാരണം ഇവിടെ ഹാളിലോട്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്കറിയായിരിക്കും ബുദ്ധിമുട്ടും പ്രശ്നവും എപ്പോഴും ഒക്കെ ഒതുക്കാൻ അമ്മാമ്മയ്ക്ക് ഒതുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ ഒരു വീട്ടിലെങ്ങനെ എല്ലാം ഇത് പാചകം ചെയ്ത് വരുമ്പോഴത്തേക്കും ഒന്നും കൂടി കോലം. അപ്പം വിചാരിച്ച് ഇവിടെ ആകുമ്പം എനിക്കും കാണാൻ പറ്റത്ത്, അങ്ങോട്ട് കയറാനൊക്കെ പാടാണ്. പിന്നെ ഞാൻ അവിടെ ചേച്ചിയുടെ വീട്ടിലാണ് ഇതിൻ്റെ സ്ലാബിൻ്റെ പുറത്തൊക്കെ കയറി ഇരിക്കുന്നത്. ഇവിടെ വലിയ മേശയാണിത്, അപ്പം അതിൽ കയറാനുള്ള ആവതില്ല. അപ്പം കറി ഞാൻ പറഞ്ഞല്ലോ നെത്തോലി ചത ചത ചതച്ചതാണ്.
കലക്കട്ട
നമ്മളോട് അങ്ങനെയാണ് പറയുന്നത്. നിങ്ങളവിടെ നെത്തോലി വേറെ എന്ത് പേരൊക്കെയാണ് പറ പല ജില്ലയിലും വേറെ പേരുകളാണ് പറയണമെന്ന് തോന്നിയിട്ടുണ്ട്.
കലക്കട്ട.
ആ അരപ്പൊക്കെ ചേ അരപ്പ് ചേർക്കുകയാണ്. ഇതിൽ എന്തൊക്കെ ചേർത്തു അമ്മമ്മ?
ഇതിൽ മുളക്, തേങ്ങ, പുളി, ജീര, പിന്നെ ഉള്ളി,
ആ
മഞ്ഞപ്പൊടി ഇടത്.
മഞ്ഞപ്പൊടി.
ഒരു സ്പൂൺ എടുത്തു കൊടു, സ്പൂൺ എടുത്തിട്ട്
ഒരു തുണ്ട് ഇനി കഴിയില്ലായിരിക്കില്ല. ആ അടങ്ങി അടയ്ക്കാൻ.
ആ മുടി തലമുടി ഒതുക്കി കെട്ടാ പക്ഷെ.
ആര് പറഞ്ഞു മുടി കെട്ടന്നെ.
ഇങ്ങനെ ഇങ്ങനെ ഇരിക്കട്ടെ.
ഉം. മഞ്ഞപ്പൊടി. ആ.
ഇത്തിരി വെള്ളവും കൂടി ബാക്കിയുള്ള അരപ്പും കൂടി ചേർത്ത് വെള്ളം ചേർക്കുകയാണ്. ആവശ്യത്തിന് മതി. നമ്മൾ ജസ്റ്റ് ഒന്ന് വറ്റിച്ച് അങ്ങനെ ഒരു തരം. നമ്മ നല്ലപോലെ കലക്കയാണ്.
ഗ്യാസ് കത്തിച്ചില്ല കളഞ്ഞു.
ഏയ് അതിന് ഉപ്പ് നോക്കണേ, ലാസ്റ്റ് ആയാ പണി കിട്ടും. അതുകൊണ്ട് നേരത്തെ നോക്കാം. നിങ്ങളവിടെ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും വെക്കുന്നത്. പിന്നെ ചിലവർ നല്ല ഈ നെത്തോലിയെ തോരനാ ഇങ്ങനെ ഒരു
തീരെ പോലെ വെക്കും.
ആ, ഇനി കോരിയിടട്ടാ.
ഓ, ഗ്യാസ് കത്തിക്കണ്ടേ?
അങ്ങനെ എന്തോ ചെയ്തൊക്കെ ഇടും.
തീപ്പെട്ടിക്കാണ് പഞ്ച്.
നോക്കി നീ വേറെ ഗ്യാസ് വേറെ ഇട്, ഇപ്പുറത്തേക്ക്
എന്താ പക്ഷേ
ആ,
അല്ല, അതെടുത്ത് ഇപ്പുറത്ത് പോയി
എവിടെ വയ്ക്കാൻ
അടുപ്പ്. ഇത് ഏത്
പറ്റണില്ലടി മക്കളെ.
അതിനി വലിക്കില്ലേ?
അതിനെ അടുത്ത.
വയ്ക്കാം. തീ ഇരിക്കട്ടാ.
ഓ,
ഇത് ഓണല്ലല്ലേ? അയ്യ, അത് എന്താ ജാമായിട്ടിരിക്കണം, അതിനൊന്നും ചെയ്യണ്ട.
ആ. ഉം. ഇനി
ഈ മീൻ ഇട്ട് കൊടുക്കണം ഇല്ലേ? അതെന്തിനാ?
പച്ചമുളക്
ആ, രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇത് അമ്മമ്മ ഇടയ്ക്ക് മാങ്ങ, പച്ച മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ മാങ്ങയൊക്കെ ഇട്ട് കൊടുക്കും. അപ്പം ആ അപ്പം നല്ല ടേസ്റ്റാണ്.
കേട്ടാ.
നമ്മളെ നമ്മളവിടെ മാങ്ങയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇടാത്തതാണ്. തക്കാളി ഇടുമല്ലോ അല്ലേ? തക്കാളി ഇടും. കറിവേപ്പില ഉണ്ടാ പറ്റി
കറിവേപ്പില
നമ്മളവിടെ ഇപ്പം അങ്ങനെ ആ ഇത് രണ്ടും ഇല്ല, തക്കാളി ഇല്ലല്ലേ?
ഇല്ല.
ആ ഇനി ഒന്നും ഒന്നുമില്ലെങ്കിലും കുഴപ്പമില്ല, ഓരോന്നിടുമ്പോൾ അതിൻ്റെ രുചി വരും, അങ്ങനെ തന്നെ. എങ്കിലും നമ്മളൊക്കെ ഉള്ളതൊക്കെ വെച്ചിട്ട് വെക്കുന്ന ഒരു കുഞ്ഞ് മീൻ ഒരു നെത്തോലി കറിയാണ്. കറി എന്ന് പറയുന്നത് നെത്തോലി ചതച്ചത്. എൻ്റെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് എനിക്ക് നെത്തോ പിന്നെ ഇപ്പോഴൊക്കെയാണ് വലുതായിട്ട് മീനൊന്നും വലുതായിട്ട് കഴിക്കാത്തത്. അപ്പം നെത്തോലി ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ഇങ്ങനെ വെക്കുമ്പം ഭയങ്കര ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ ഒരു എടുക്കാറില്ലേ, അപ്പം ഇതിൻ്റെ കൂടെ ഒരു ഒഴിച്ചുകറിയും കൂടി ഉണ്ടെങ്കിൽ, തേങ്ങ തേങ്ങയൊക്കെ അരിച്ച് അരച്ച ഒഴിച്ചുകറിയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്.
ഉം, എടുക്കാം.
പിന്നെ വേറെ ഒന്നും വേണ്ട. ആ ടേസ്റ്റ് സ്വാദിൽ ആ ടേസ്റ്റിലങ്ങ് തിന്നു പോകും. അത്ര ടേ എത്ര വേണേലും തിന്നും, കാരണം അത്ര ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ അമ്മ അമ്മയടുത്ത് പറഞ്ഞത് ഇങ്ങനെ വെക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മറ്റേത് വേറെ രീതിയിലൊക്കെ വെക്കുന്നതൊന്നും എനിക്ക് അത്ര ഒരു. നിങ്ങൾക്ക് എങ്ങനെയാണ് നെത്തോലി എങ്ങനെ പൊരിച്ചിട്ടാണോ അതോ ഇതുപോലെ വെച്ചിട്ടാണോ കഴിക്കാൻ ഇഷ്ടമെന്ന് നിങ്ങൾ കമൻ്റ് ഇടുക കേട്ടോ.
ഇനി കരിയേപ്പില ഇടാം.
മറക്കല്ലേ കൂട്ടുകാരെ.
കരിയേപ്പില ഇടാം.
ആ കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട് ഇടുന്നുണ്ട്.
അവിടെ
അതൊക്കെ കൂടി എടുത്തിട്ട് വാ. അപ്പൊ കറിവേപ്പില വാടിയ കറിവേപ്പിലയാണ്. നമ്മളിവിടെ അങ്ങനെ ഫ്രിഡ്ജും കാര്യങ്ങളൊന്നും ഇല്ല. ഉള്ളത് വെച്ചിട്ട് അങ്ങനെയാണ് ഇത് ഇതായത്. എങ്കിലും കുഴപ്പമില്ല, നമ്മളെല്ലാം അഡ്ജസ്റ്റ് ചെയ്യണമല്ലോ. എല്ലാം ഒന്നും ഉണ്ടാവും ഉണ്ടാവണമെന്നില്ലല്ലോ. നമ്മൾ അത്യാവശ്യം ഇങ്ങനെ ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ ഇതൊന്ന് അടച്ച് വെച്ച് വെന്താൽ മാത്രം മതിയാവും അല്ലേ?
കുക്ക് ചെയ്ത.
കുക്ക് കുക്കാവണം. പിന്നെ ചിലവർ ഇതുപോലെ മീൻ കറിയിലൊക്കെ കടുക് താളിച്ചിടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ
അടപ്പടച്ച് അടപ്പട
പക്ഷെ നമ്മളോട് അങ്ങനെയൊന്നും ചെയ്യൂല. പക്ഷെ അമ്മ ഒരിക്കൽ ചെയ്ത് അത് എനിക്ക് അത്ര അങ്ങോട്ട് കൊള്ളാം, കൊള്ളൂലെന്നല്ല, ടേസ്റ്റൊക്കെ ഉണ്ട്, എങ്കിലും ഒരു ഒരു വ്യത്യാസം. എന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ട് അങ്ങനെ കഴിക്കുന്നുണ്ടായിരിക്കാം. ചില ഞാൻ മിക്ക ഈ കുക്കിംഗ് വീഡിയോസൊക്കെ ഞാൻ കാണുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, ഈ ചിലവർ ഇതുപോലെ തന്നെ എണ്ണ താളിച്ച് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും.
എണ്ണ വേണമെങ്കിൽ താളിക്കാം.
എനിക്ക് ടേസ്റ്റ് ഉണ്ടാവും. വേണ്ട വേണ്ട വേണ്ട, ഇത് തന്നെ കൊള്ളാം. മറ്റേത് കടുക്, എനിക്ക് കടുകൊന്നും ഇഷ്ടമല്ല. അപ്പം ഇനി ഇതൊന്ന് ഇതായിട്ട് വരട്ടെ. ഇന്ന് രണ്ട് ഇന്നിപ്പോൾ രാവിലെ അമ്മ ചോറൊക്കെ വെച്ച് എല്ലാം ചെയ്തിട്ട് പോകും. പിന്നെ ബാക്കി മീനും കറികളൊക്കെ പിന്നെ. അപ്പം നമ്മുടെ ഇത് കറി ആയിട്ടുണ്ട്. അപ്പം അമ്മച്ചി ആയിട്ടുണ്ടോ? നല്ല മണം വരുന്നുണ്ട്. ആയിട്ടുണ്ടോ കറി?
ആ ആയി.
ആയോ? ആ പിന്നെ ഇറക്കി വെക്കാനല്ലേ?
ഇറക്കട്ടാ മോളെ, ഇറക്കിയെടുത്തൂടെ വെച്ചേട്ടാ.
കൈ
ഈ അണയ്ക്കാമല്ല.
പറയേണ്ട കാര്യമില്ല, അവർക്ക് വർഷങ്ങളായിട്ട് ഇതാണ് പറഞ്ഞ വർഷങ്ങളായിട്ടുള്ള പരിചയ സമ്പത്തുണ്ട്.
ആ ആ
എനിക്കൊക്കെ എന്തേലും അറിയാ. അപ്പോഴേ കറിയുടെ മണമൊക്കെ വന്നപ്പോഴും വിശപ്പില്ലെങ്കിലും അത് കഴിച്ചു നോക്കാന്നുള്ളൊരു ഇതിൽ അമ്മാമ്മ എടുക്കുകയാണ്. അപ്പോൾ ഇതാ കണ്ടോ നമ്മുടെ നത്തോലി കറി, നത്തോലി ചതച്ചത്. നമ്മളിങ്ങനെ പറയുന്നത് കേട്ടോ, നിങ്ങൾ വേറെ എന്തെങ്കിലും കൊണ്ട് പറഞ്ഞുതരും. അതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചോറും കൂടി കൂട്ടി കഴിക്കണം. അപ്പം ഞാനിത് കഴിക്കട്ടെ.
ഒന്നൂടെ പറ.
അപ്പോൾ കൈയൊക്കെ നമ്മൾ വാഷ് ചെയ്തിട്ടുണ്ട്.
ഞാൻ വിളിക്കുന്നു.
ഓക്കെ, അപ്പം ഞാൻ കൈയൊക്കെ നല്ല വാഷ് ചെയ്തിട്ടുണ്ട്. അമ്മാമ്മ ചെയ്ത് തന്നു. ഇനി കഴിച്ചു നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. ചൂടുണ്ട്, അടിപൊളി. ഇതിൻ്റെ കൂടെ ഉള്ള ഒഴിച്ചു കറി ഉണ്ടല്ലോ, ഇത്തിരി ഇത്തിരി ഒഴിച്ചു കറിയും കൂടി ഉണ്ടെങ്കിൽ പിന്നെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും, അത്രമാത്രം ടേസ്റ്റ് ആയിരിക്കും.
ഇത്തിരി.
നമ്മളിനി അതും കൂടി പറഞ്ഞ് ബുദ്ധിമുട്ടിക്കണ്ട, ഇതൊക്കെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അടിപൊളി കേട്ടോ. പക്ഷെ ഇത് പിറ്റന്നാവണം.
ഉം ഉം.
ഈ മീൻ കറികൾ പിറ്റന്നായി കഴിഞ്ഞാൽ ഭയങ്കര ഒരു ടേസ്റ്റാണ്. നമ്മൾ ഇത് വെക്കുന്നതിൻ്റെ അന്ന് തിന്നുന്നതിനേക്കാളും നല്ലൊരു ടേസ്റ്റ് തന്നെ കിട്ടും. അത് പ്രത്യേകിച്ച് ഈ ചൂരക്കറിയൊക്കെ ഉണ്ടല്ലോ, തലേ ദിവസം കഴി തലേ പിറ്റേന്ന് കഴിച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ അങ്ങനെ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടായിരിക്കും, മിക്കവരും കഴിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവർ നിങ്ങൾക്ക് അറിയായിരിക്കും ആ ടേസ്റ്റ്. അപ്പോൾ ഞാൻ കഴിച്ചു നോക്കട്ടെ. അപ്പോൾ എൻ്റെ അമ്മ ഞാൻ നമ്മുടെ ഒരു കുഞ്ഞൊരു കുക്കിംഗ് വീഡിയോ ആണ്, ഒരു ചെറിയൊരു മീൻകറി വെക്കൽ. അപ്പം ഈ വീഡിയോ ഇഷ്ടമായ ഇഷ്ടമായാൽ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.
കഴിച്ചോ കഴിച്ചോ.
മക്കൾ കഴി. വെള്ളം വേണ്ടോ?
ഉം.